നമ്മുടെ നൈറ്റ് ഫുഡാട്ടാ. നമ്മളവിടെ ഇരുന്ന് വൈബായിട്ട് രാത്രി ഇതാ.
അവിടെ ഇരിക്കുകയാണ്.
നമ്മള് വൃന്ദാവനം എത്തി. വൃന്ദാവനം എത്തിയപ്പോ മനോഹരമായ ഇന്ത്യൻ ഗേറ്റ് കണ്ടു. ഹലോ മച്ചാൻ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ let's go, നേരെ ഡൽഹി പോവാണ്. നമ്മൾ ഇന്ന് താജ്മഹലും അതുപോലെ ആഗ്ര ഫോർട്ടൊക്കെ കണ്ട്, അതായത് കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, താജ്മഹൽ ആഗ്ര ഫോർട്ടൊക്കെ കണ്ട് അടിപൊളി വിഷ്വൽസ് ആയിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡ് കയറി നോക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഡൽഹി പോകണം. ഡൽഹിയിൽ പോയിട്ട് കുറേ അധികം പർച്ചേസും കുറേ കുറേ കിടില സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ടു ഇയർ ബാക്ക് ഞാൻ ഡൽഹി വരുമ്പോൾ നമുക്ക് കുറേ സ്ഥലങ്ങൾ, അതായത് Qutub Minar, അതുപോലെ ഇന്ത്യ ഗേറ്റ്, അങ്ങനെയുള്ള പരിപാടികളൊന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് പൂർണ്ണമായിട്ട് കാണണം, അടിപൊളിയായിട്ട് കാണുന്നതാണ്. അക്കു പിള്ളേരും ഇനി തന്നെ എല്ലാവരും കയറി റെഡി ആയിട്ടുണ്ട്. ഈ ബസ്സായിരുന്നു നമ്മൾ പറഞ്ഞ ഒരു ഫോർ തൗസൻഡ് പെർ ഹെഡ് വരുന്നുണ്ട്. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് four hundred, okay, four hundred per head വരുന്നുണ്ട്.
Four hundred.
അതാണ് നമ്മൾ ബുക്ക് ചെയ്ത്. ഇനിയിപ്പോൾ നമ്മളൊരു മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂർ റൈഡ് ഉണ്ടാവും നേരെ നമ്മുടെ ഡൽഹിയിലേക്ക്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ നേരെ റൂം എടുക്കുന്നു, റൂം എടുത്ത് കിടക്കുന്നു. പിന്നെ നമ്മുടെ കാഴ്ചകൾ നാളെ മോർണിംഗ് ആണ്. അപ്പം നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോണ വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. വലിയ ലെഗ് സ്പേസ് ഒന്നും ഇല്ല കേട്ടോ, കുഴപ്പമില്ല, സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഇവിടെ നമുക്ക് സീറ്റ് ഇങ്ങനെ ബാക്കിക്ക് ഈ ഈ സീറ്റില്ല, നമ്മുടെ ബാക്കിക്ക് ചാരാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഓപ്ഷനും കൂടി ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ലെഗ് അത്യാവശ്യം ഇങ്ങനെ വെച്ചിട്ട് സുഖമായിട്ട് കിടക്കാം, കുഴപ്പമില്ല. അക്ക ഒരു ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, അവർ പോരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു ആറ് മണിക്ക് കയറിയിട്ട് ഇപ്പൊ സമയം ഒരു ഏഴര ഏഴ ആ ഏഴ് മണീൻ്റെ അടുത്തായിട്ടാ.
രണ്ട് വാക്ക് സംസാരിക്കാനായി അക്കുവിനെ വേദിയിലേക്ക് വിളിക്കുന്നു.
അഞ്ചരയ്ക്ക് ഞങ്ങൾ വന്നു.
അക്കു, അവിടെ സംസാരിക്കേ, അവിടെ സംസാരിക്കും പോയിട്ട് എല്ലായിടത്തും യാത്രക്കാർക്ക് വേണ്ടിട്ട് രണ്ട് വാക്ക് സംസാരിക്കും.
അക്കു സ്പീക്കർ സ്പീക്കറൊക്കെ പാട്ടൊക്കെ റെഡിയാക്കിയാ? അതെ, ആറ് ആറ് അഞ്ചരയ്ക്ക് വന്ന ഞങ്ങൾ ഇപ്പൊ ഏകദേശം ഒരു ഏഴ് ഏഴേകാലിൻ്റെ അടുത്തായി.
കേരളത്തിൽ നിന്നും
ഫുള്ള് മലയാളീസാണ് കേട്ടോ ഈ ബസ്സിൽ ഫുള്ള്. നമ്മൾ ആഗ്രയിൽ നിന്ന് ഡൽഹി പോവുകയാണെങ്കിലും ബസ്സിൽ കൂടുതലും മലയാളീസാണ്. എന്തായാലും അടിപൊളി. നമ്മുടെ അക്കുവും ജിഷ്ണുവും കൂടെ മലയാളം പാട്ട് വെക്കാൻ പറ്റുമെന്നൊക്കെ നോക്കിയിട്ട് അക്കു വല്ലതും നടക്കുമോ? പാട്ട് വല്ലതും നടക്കുമോ?
സെറ്റാണ്. പാട്ട് ഫുള്ള് മലയാളം അതൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
അങ്ങനെ നടക്കുകയാണെ ആ ഒരു കിടിലൻ കാഴ്ചയോടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. കുറേ നേരമായി ബോറടിക്കാൻ തുടങ്ങി. എന്തായാലും പോവാ. അപ്പം എൻ്റെ ബാഗിൽ ഒരു ആറാറൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് കയ്യിൽ വെക്കാൻ പറഞ്ഞിട്ട് കയ്യിൽ വെച്ചാണ്. നമ്മുടെ ബസ്സിൽ ഫുള്ള് മലയാളീസാണ് കേട്ടോ. അക്കുവാണി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പാട്ടൊക്കെ വെക്കാൻ പറ്റുമോ കേട്ടാ. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ഏഴര ഒക്കെ ആയപ്പോൾ നമ്മുടെ ബസ് നല്ല എത്തണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തും പറഞ്ഞത് ആറ് മണിന്നൊക്കെയാണ് തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ബസ് എടുത്ത് ഭയങ്കര ബോർ. ഒരു മണിക്കൂറോടെ പോസ്റ്റായി. നമ്മൾ കുറച്ച് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ചരയ്ക്ക് വന്നതാണ്, എന്നിട്ടും കാര്യമില്ല. അപ്പം let's go, ഡൽഹിക്ക് പോവാം. നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നേരെ ഡൽഹി ഡൽഹി പോട്ടാം. അങ്ങനെ നമ്മൾ വൃന്ദാവനെത്തി. വൃന്ദാവനെത്തിയപ്പോൾ ഒരു വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു ഒരു ഇരുപത് മിനിറ്റ് അല്ല, അന്നദാനമല്ല, പൈസ കൊടുക്കണം. വൃന്ദാവനം എത്തിയിട്ട് പറഞ്ഞു ഒരു ഇരുപത് മിനിറ്റ് നിൽക്കും. ടോയ്ലറ്റിക്ക് ബാത്റൂമൊക്കെ പോകണമെങ്കിൽ അങ്ങനെ പോവാം. ഫുഡ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയിട്ടാ. വൃന്ദാവനം ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് അങ്ങനെ അങ്ങനെ ആ ഓക്കെ, തിരുവനന്തപുരംകാര്. നമ്മള് വണ്ടിയിൽ പറഞ്ഞില്ലേ ഫുള്ള് മലയാളീസ് ആണെന്ന്. ആള് തിരുവനന്തപുരമാണ് കേട്ടോ. ആ ഹായ് പറഞ്ഞു.
ഹായ്.
ഇവര് തിരുവനന്തപുരത്തിനാണ് കേട്ടോ, ഫാമിലി ആയിട്ട് വന്നാണ് അല്ലേ? ഓക്കെ, നാലഞ്ച് ദിവസമായി. അപ്പൊ ആള് ഇവിടെ ഉള്ളതാണ്. ഡൽഹി അല്ലേ നിങ്ങള്? ആ, വലിയ റിലേഷനാണ്. അപ്പൊ അവര് താജ്മഹലൊക്കെ കറങ്ങിയിട്ട് വന്നാണ് കേട്ടാ. നമുക്ക് അവിടെ എവിടെയും പോയി ഒന്ന് ടോയ്ലറ്റിൽ പോകണം, പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ നൈറ്റ് ഫുഡാട്ടാ, ഒരു പ്ലേറ്റും പിന്നെ നമ്മുടെ ലക്ഷറി ഫുഡില്ലേ, ലക്ഷറി ഫുഡും കൂടെ നമ്മൾ പാർസലാക്കിയിട്ട് വന്നിട്ട് ഈ കാണുന്ന
നമുക്ക് നാലായിരം കഴിക്കാനും അറിയാം, നാപ്പത് രൂപ കഴിക്കാനും അറിയാം.
നാലായിരം അല്ല നാപ്പത് രൂപ കഴിക്കാനും അറിയാട്ടാ. അപ്പൊ നാലായിരത്തിനും കഴിക്കാനും അറിയാം, നാപ്പതിനായിരം ആ അങ്ങനെ അങ്ങനെ.
അങ്ങനല്ല പറഞ്ഞേ, നാലായിരത്തിന്റെ കഴിക്കാനും അറിയാം, നാപ്പതിന്റെ കഴിക്കാനും അറിയാം.
ആടാ sorry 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 Jishnu, sorry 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 sorry. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാണ് കേട്ടോ. ലേറ്റ് ആയിട്ടേ കഴിക്കണുള്ളൂ. പിന്നെ എൻ്റെ ആറാറ് റൂട്ട് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കഴിച്ച് നമ്മുടെ വണ്ടിയിൽ എല്ലാവരും കയറി തുടങ്ങി. നമ്മളും വേഗം കയറി. നമ്മുടെ ഫുഡ് കഴിക്കലേ കഴിഞ്ഞിട്ടോ വണ്ടി കയറാം. നമ്മൾ മാത്രമേ ലാസ്റ്റ് കയറാനുള്ളൂ. കേട്ടോ ഫുള്ള് സീറ്റ് ഞാൻ കയറുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളങ്ങനെ ഞാനും അക്കൂടെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ അങ്ങോട്ട് ഇരുന്നതാ. അക്കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങളെന്ത് അവിടെ ഇരുന്നിട്ട് ബോറ് പരിപാടി. അപ്പൊ ഇവിടെ അക്കു വിനീതേട്ടാ ആ
അവിടെ ഇരിക്കാണ്. പോയിക്കോ പോയിക്കോ. ഇല്ല ഇല്ല, ഞാൻ
ഓ അങ്ങനെ വിനീതേട്ടനും വന്നു കേട്ടോ. നമ്മൾ അവിടെ ഇരുന്ന് ബോറ് പരിപാടിയാണ്. അപ്പൊ നമ്മൾ മെല്ലെ ഇങ്ങോട്ട് വന്നിട്ടാ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട റൈഡ് റൈഡ് മൂഡ് ഓൺ ആക്കാലോ. നമ്മളവിടെ ഇരുന്ന് വൈബായിട്ട് രാത്രി ഇതാ ഡ്രൈവിങ്ങിന്റെ ആ ഒരു കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ പോവാട്ടാ. അങ്ങനെ ഞങ്ങള് ഇന്നലെ രാത്രി കിടന്നൊക്കെ ഇറങ്ങി. ഇപ്പൊ ഡൽഹി മെട്രോയിലാട്ടാ. മെട്രോയിൽ പോവുകയാണ്. Qutub Minar കാണാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ഫുഡൊന്ന് കഴിക്കണം. പെട്ടെന്നായിരുന്നു മണോടെ എല്ലാവരും റെഡിയാവുന്നു. എല്ലാവരും എന്തായാലും നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം കേട്ടാ. അങ്ങനെ ഞങ്ങൾ Qutub Minar കാണാൻ എത്തിയിരിക്കുകയാണ്. ഡൽഹി മെട്രോയിലേക്ക് കയറി നമ്മൾ അൺലിമിറ്റഡ് കാർഡ് എടുത്തു വൺ ഡേക്ക് ടൂറിസ്റ്റിൻ്റെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ Qutub Minar എത്തി. ഞാൻ ആക്ച്വലി പണ്ട് ഡൽഹി വന്നപ്പോൾ അല്ലെങ്കിൽ പണ്ട് താജ്മഹലൊക്കെ കാണാൻ വന്നപ്പോൾ എനിക്ക് Qutub Minar കാണാൻ പറ്റിയില്ല. Qutub Minar അന്ന് എന്താണ് നമ്മുടെ കൊറോണയൊക്കെ ആയിട്ട് വൻ പ്രശ്നമായിട്ട് അത് ഫുള്ള് ബ്ലോക്കായിരുന്നു. അന്ന് എനിക്കിങ്ങനെ പുറത്തുനിന്ന് വന്ന് നോക്കിയിട്ട് കാണാനേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. Qutub Minar ഒന്ന് നേരിട്ട് കാണണം. അന്ന് ലോങ്ങൊന്നും ഇങ്ങനെ കണ്ടിട്ട് പോയതാട്ടാ. ഇതിൻ്റെ ഒരു ഭംഗി എങ്ങനെയാണ്, ഇതിൻ്റെ ഒരു സംഭവം എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കയറി ആക്കൊരു ഫ്രണ്ടിൽ പോയി ബാഗ് ചെക്കിങ് കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ജിഷ്ണു അതാ അച്ചുണ്ട്, ജിഷ്ണു ഒക്കെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ Qutub Minar പോയി കാണാം. സംഭവം ഭയങ്കര ഒരു നല്ല നിർമ്മിതിയാണ്. പക്ഷെ ലോങ്ങെന്ന് കാണുമ്പോൾ അതിൻ്റെ വലിപ്പം നമുക്ക് ഫീൽ ചെയ്യില്ല. അടുത്ത് പോയി നോക്കാം. നമ്മളത് ആ Qutub Minar ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അക്കുനിയും വിനീതണ്ണിയും അമ്മാരൊന്നും കാണാനില്ല. അമ്മാർ എവിടെയാണെന്ന് അറിയില്ല. നോക്കട്ടെ, പോയി നോക്കട്ടെ. അടിപൊളിട്ടാ. ഉണ്ട് അച്ചുബ്രോ അവിടെ നിൽക്കുന്നുണ്ട്, ജിഷ്ണു അവിടെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഇനി അക്കുനിയും അമ്മാരെ കണ്ടുപിടിക്കും. എന്ത് ഭംഗിയാണ് നോക്കിയ സ്ട്രക്ചർ, അടിപൊളിട്ടാ.
ഏറ്റവും സാധനം. നമ്മളെന്തായാലും ഇത് ഇങ്ങനെ കുറച്ച് നേരം കറങ്ങിയിട്ട് വേഗം ഇറങ്ങാം. നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകണം. അപ്പോൾ ജിഷ്ണുക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മമാരും ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. എല്ലാം നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ കുത്തബ് മിനാർ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഒരു റെഡ് ഫോർട്ടും കൂടെ കാണാനുള്ള ടൈമുണ്ട് തോന്നുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് ചോർ ബസാറിൽ അവിടെ അവിടെ ഈ മാർക്കറ്റിൽ പോകണം, കുറച്ച് പർച്ചേസ് ചെയ്യണം. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്നാട്ടാ ടിക്കറ്റ് എടുത്ത്. അപ്പോൾ നമുക്ക് അവർ കോയിൻ തരലാണ് സംഭവം. കോയിൻ നമ്മൾ ഇന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിൽ സ്കാൻ ചെയ്തിട്ട് നമുക്ക് തരും. നമ്മുടെ ജിഷ്ണുവിന് സ്കാൻ ചെയ്ത് കൊടുത്തു, ചെക്കരത് അവിടെ കൊണ്ട് കളഞ്ഞു കേട്ടാ. എന്നിട്ട് ഇപ്പോൾ എക്സിറ്റ് അടിക്കാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ഓപ്ഷൻ വിനീതായിട്ട് വേറൊരു ടിക്കറ്റ് എടുത്തിട്ട് ആ കോയിൻ അവിടെ കൊണ്ട് കൊടുത്തിട്ട് പോകാൻ അത് വെച്ച് എക്സിറ്റ് അടിക്കണം.
വേറൊരു ടിക്കറ്റ്.
അല്ലെങ്കിൽ നൂറ് രൂപ ഫൈൻ കൊടുക്കേണ്ടി വരില്ല. ഒരു അറുപത് രൂപ ലാഭം കിട്ടും, അത്ര തന്നെ. എന്തായാലും നാൽപ്പത് പോയി, നൂറ് കളയേണ്ടവിടെ അറുപത് രൂപ ലാഭം കിട്ടും. എന്തായാലും വേറെ വഴിയില്ല. വന്ന് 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 റെഡ് ഫോർട്ട് തേടി റെഡ് ഫോർട്ടിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടാ. മെട്രോയിലായിരുന്നു. അടിപൊളിയാണ് കേട്ടോ മെട്രോ. എന്തായാലും ഈ ഒരു ചൂട്ടത്ത് നല്ല റിലാക്സേഷൻ കിട്ടുന്നുണ്ട്, എ സി ഒക്കെ ആയിട്ട്. പിള്ളേരതാ എല്ലാവരും ബാക്കിൽ നടന്നു വരുന്നുണ്ട്. Let's go Red Fort, Delhi red ഫോർട്ടിലേക്ക് പോകും. ഫുള്ളിവിടെ ട്രാഫിക് ആണല്ലോ, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് കിട്ടാ. അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടും കൂടെ കണ്ടു കേട്ടോ. വളരെ മനോഹരം. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ ഒരു സാധനങ്ങൾ. അടുത്ത് എത്തും തോറും എത്തും തോറും അതിൻ്റെ വലുപ്പവും അതിൻ്റെ ഭംഗിയൊക്കെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്, അധിക നേരം നിൽക്കില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു പർച്ചേസിങ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങോട്ടും കൂടെ പോകേണ്ടി വരും കേട്ടോ. ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല, പോയി നോക്കാം. അപ്പോൾ ഷുഗർ മാർക്കറ്റിലെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് എത്തി. ഇപ്പോഴാണ് ഇന്ത്യ ഗേറ്റ് കാണാൻ പോണേ. ഈവനിങ് കിട്ടാ അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഏകദേശം വെയിറ്റ് ചെയ്ത് കുറേ നേരമായി, എന്നിട്ട് ഇപ്പോഴാണ് പോകുന്നത്. റൂം നമ്മൾ വെക്കേറ്റ് ചെയ്ത് മൂന്ന് മണിക്ക് വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു, എന്നിട്ട് വെക്കേറ്റ് ചെയ്തില്ല. ഇനിയിപ്പോൾ ഒരു ഏഴ് എട്ട് മണിയാകുമ്പോൾ വെക്കേറ്റ് ചെയ്യാം. ആദ്യം ഇന്ത്യ ഗേറ്റ് പോയി കണ്ടിട്ട് വന്നിട്ട് റൂം വെക്കേറ്റ് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോവാം. റിട്ടേൺ നമ്മുടെ ട്രെയിൻ വന്നിട്ട് പത്ത് മണിക്കാട്ടാ. അങ്ങനെ നമ്മളിതാ ഇന്ത്യ ഗേറ്റ് കാണാൻ പോവാണ്. റൂമിൽ നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് ടൈം ആയതാ. വിനീതാട്ട ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, അക്കു അവിടെ പിള്ളേരെല്ലാവരും അവിടെ ഉണ്ട് കേട്ടാ. ഗൂഗിൾ, അതെ ഗൂഗിൾ മാപ്പ് ഇട്ടിരിക്കുകയാണ്, അതാണ് ആ സൗണ്ട്. അപ്പൊ ഗോ, നമ്മളെന്തായാലും ഇന്ത്യ ഗേറ്റ് കാണാൻ പോവാണ്. നേരത്തെ വരണമെന്നായിരുന്നു ആഗ്രഹിച്ചത്, പക്ഷെ പറ്റിയില്ല. നമുക്ക് ലൈറ്റ് ഇട്ട മനോഹരമായി വിഷ്വൽസ് കാണാം.
അങ്ങനെ ഇന്ത്യ ഗേറ്റിലെ മനോഹരമായ കാഴ്ചകളിലേക്ക് ഞങ്ങളിങ്ങനെ അടുക്കുക കേട്ടാ. ഇനിയിപ്പോൾ കുറച്ച് നടക്കാനുണ്ട്, നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ആ ഇന്ത്യൻ ഗേറ്റിലൊരു ചെറിയ വ്യൂ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ തുടങ്ങി. ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് നല്ലൊരു കിടിലൻ വിഷ്വൽസ് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ ഗേറ്റിൻ്റെ മനോഹരമായൊരു ദൃശ്യം, അതായത് നിങ്ങൾ ഇങ്ങനെ കാണുന്ന കണ്ട അടിപൊളിയല്ലേ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക, കുറച്ച് വീഡിയോസൊക്കെ എടുക്കുക. ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ ഈവനിങ്. അപ്പോൾ ഈ ഒരു ഈ ഒരു കാഴ്ച എന്തായാലും അടിപൊളിയാണ്. ഞങ്ങൾ ഇനി ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് അങ്ങനെ ടിക്കറ്റ് എടുത്ത് കിടക്കുന്നതാണ് നോക്കുന്നത്. അതും കൂടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇന്ത്യൻ ഗേറ്റ്, നമ്മുടെ ഇന്ത്യൻ ഗേറ്റ് ഉണ്ട്. നമ്മുടെ കൂടെയുള്ള പലരും ഇന്ത്യൻ ഗേറ്റ് വന്നിട്ട് പാകിസ്ഥാൻ്റെ ബോർഡറാണ്. അത് ചെറുപ്പത്തിൽ വിനീതാണ് വിനീതാണ് ജിഷ്ണു ചെറുക്കണ അത് ചെറുപ്പം തന്നെ നമ്മൾ ഞാനങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പുറം പോയി നോക്കാം, പാകിസ്ഥാനിൽ
അവിടെ ഇന്ത്യൻ ഗേറ്റ് അല്ലാതെ കഴിഞ്ഞാൽ പാകിസ്ഥാൻ അല്ലേ? അടി അതെ. അപ്പൊ എന്തായാലും പോയി ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ വണ്ടി ഇറങ്ങി അവിടുന്ന് ഫ്രണ്ട് കാണാൻ വേണ്ടി നടന്നു. അവിടെ ഒന്നും എൻട്രി ഇല്ല. പിന്നെ വീണ്ടും ഇങ്ങോട്ട് നടക്കേണ്ടി വന്നു. ആവു വയ്യാണ്ടായി. അപ്പൊ നമ്മുടെ അനൂപും അപ്പും നേരത്തെ ആ ഒരു സൈഡോട് കയറിയിട്ടുണ്ട്. ഫ്രണ്ടിൽ പോയിട്ട് വീട്ടിലെ കാഴ്ചകൾ ഇന്ത്യൻ ഗേറ്റ്. ഏ അതെ, അവര് ദൂസറ വഴിമേ ആയേക. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ബിൽഡിങ് അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ഇതായ നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ മന്ദം മന്ദം നടന്നെത്തിക്കൊണ്ടിരിക്കുകയുണ്ട്. മനോഹരമായ ഇന്ത്യൻ ഗേറ്റ് കണ്ടു, അടിപൊളിയായിട്ടാ, നൈസായിട്ടുണ്ട്. ലൈറ്റിങ് വേറെ ലെവൽ. എൻ്റെ പൊന്ന് എന്തൊരു വലുപ്പമാണ്. അടുത്ത് വരുമ്പോൾ അതിൻ്റെ ഭീകരത മനസ്സിലാവും. ഞങ്ങളുടെ നീണ്ടൊരു യാത്ര, നീണ്ടൊരു യാത്ര എന്നൊക്കെ പറയുമ്പോൾ ലൈഫിൽ മറക്കാൻ പറ്റാത്ത കിടിലൻ കിടിലൻ എക്സ്പീരിയൻസുകളായിരുന്നു ഞങ്ങൾക്ക് ഇതിലൂടെ കിട്ടിയത്. ഇപ്പം എൻ്റെ ഇവരാണെങ്കിലും ഫ്രണ്ട്സാണെങ്കിലും ഇപ്പം ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇനിയും ഇതുപോലൊരു യാത്ര പോകാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ അടിപൊളി ഹാപ്പിയാണ്. അടിപൊളിയായിട്ട് പോയിട്ട് വന്നു. കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി, നല്ല നല്ല അനുഭവങ്ങൾ കിട്ടാൻ പറ്റി, അനുഭവങ്ങൾ കിട്ടി. അങ്ങനെ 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 ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ ആക്ച്വലി നിൽക്കുന്നത് ഡൽഹി നിസാമുദ്ദീനാണ്. നാട്ടിലേക്ക് തിരിച്ച് വണ്ടി കയറുകയാണ്. ഒരു പതിമൂന്ന് ദിവസം, ആ എനിക്കൊണ്ട് ഇനി ഒരു ടു ഡേ രണ്ടര രണ്ടര ദിവസത്തിനടുത്ത് നാട്ടിലേക്ക് ഇരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു നീണ്ട ട്രിപ്പിന് ശേഷം തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അതും വേറൊരു ഫീലാണ്, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം എന്തായാലും ഞാൻ റെയിൽവേ സ്റ്റേഷനിലാണ്. നിസാമുദ്ദീൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ മെയില, ആ സെൻട്രൽ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. അപ്പോൾ അതിലെന്തായാലും കയറിയിരിക്കുകയാണ്. സീറ്റൊക്കെ ഉണ്ട്, സെറ്റാണ്. ഇനിയിപ്പോൾ നേരെ നമ്മൾ പോവാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരിക്കൽ ഒരു ട്രെയിൻ ജേണി വീഡിയോസ് ചെയ്തുകൊണ്ട് ഇനി അങ്ങോട്ട് നല്ല നല്ല എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരും. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇപ്പോൾ രാത്രി പത്ത് മണിയാണ്. പത്തേ കാലിന് ട്രെയിൻ എടുക്കും. നമ്മൾ എനിക്ക് തോന്നുന്നു ട്വൻറ്റി നയൻത്തിന് അവിടെ ഒരു ഈവനിങ് എത്തും കേട്ടോ. അപ്പോൾ ട്രെയിൻ എടുത്തു. അപ്പോൾ ഞങ്ങളെന്തായാലും പോവാണ്. Let's go.
നമ്മൾ ഗോവ എത്തി. ഗോവ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അർജുനിന് സംഭവിച്ച ആ ഒരു ലാൻഡ് സ്ലൈഡിങ് നടന്ന ഏരിയ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണണ്ട. ആ കാണുന്ന പുഴ കണ്ട നിങ്ങൾ, അതാണ്. പക്ഷെ ഇവിടെ നിന്ന് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. അതാ മണ്ണ് വീണിരിക്കണണ്ട, ഇവിടെ നിന്ന് കാണുന്നില്ല ക്ലിയർ ആയിട്ട്. അല്ലെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ആ പുഴ എത്തി. ഇതിലാണ് ശരിക്കും ആ സംഭവം നടന്നിരിക്കണേ. അർജുന ഉണ്ടായ വൻ സീനാണ്. ആ മണ്ണ് മണ്ണ് വീണ് കിടക്കണ നിങ്ങൾ. അതാ ആ ഒരു ഏരിയ. അവിടെ ഇപ്പോഴും തോണ്ടലും പിടിക്കലൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ. ആ കാണുന്ന ഏരിയയിലാണ് ശരിക്ക് അർജുൻ്റെ ആ ഒരു പ്രശ്നം നടന്നത് കേട്ടാ. ഇപ്പം ഇത്ര ക്ലിയർ അല്ല കണ്ടാ. അവിടെ നിന്ന് അവിടെ നിന്ന് ആ ഫുള്ള് മണ്ണ് ഇങ്ങനെ ഇതായിട്ടുണ്ട്. ആ സൈഡ് അതുപോലെ അപ്പുറത്തെ സൈഡ് അവിടെയാണ് കേട്ടാ. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എൻ്റെ പൊന്നെ സീനിലെ. ഓ അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്നലെ ഇന്നലെ രാത്രി കയറിയില്ലേ? ഇന്നലെ രാത്രി കയറി, മിനിഞ്ഞാന്ന് രാത്രി കയറി, മിനിഞ്ഞാന്ന് രാത്രി കയറി. അതായത് ഇരുപത്തിയേഴാം തീയതി കയറി, ഇരുപത്തി എട്ട്, ഇന്ന് ഇരുപത്തി ഒമ്പതാണ്. ശരിക്ക് ആ ഒരു നമ്മുടെ അരുൺ ബ്രോയിൻ്റെ ഇത് കേട്ടില്ലേ, വണ്ടീൻ്റെ ആ ഒരു ഇഷ്യൂ, ആ ഒരു പ്ലേസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി ഇന്നാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കേരളമൊക്കെ കടന്ന് കാസർഗോഡൊക്കെ കഴിഞ്ഞ് ഇപ്പം കണ്ണൂരെത്തി. ഇതാ വണ്ടി നിർത്തിയിരിക്കുകയാണ്. തീരെ വയ്യ. പിന്നെ ഞാൻ ട്രെയിൻ ഞാൻ ഒരു എപ്പിസോഡ് ഫുള്ള് ട്രെയിൻ ജേണി ചെയ്തല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ട്രെയിനിൽ നല്ല വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞതാണ്. ആക്ച്വലി ഇപ്പം നമ്മൾ കേരളം എത്തി. അങ്ങനെ വലിയൊരു ട്രിപ്പിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ടയേർഡാണ്. എൻ്റെ ഫേസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പോകുമ്പോഴുള്ള വീഡിയോയും അത് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് വീഡിയോസ് എടുക്കുമ്പോൾ മനസ്സിലാവും ഒരു യാത്ര കൊണ്ട് എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, വലിയ ടയേർഡ്, കുറച്ച് ചുമ പിടിച്ചിട്ടുണ്ട്. അത് ഈ വെള്ളം, തണുത്ത വെള്ളം, പിന്നെ ഓരോ അതിൻ്റെയൊക്കെയാണ്. അതൊക്കെ എന്തായാലും പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ഇന്നൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ണൂരെത്തി. നമ്മൾ ഇവിടെ നിന്ന് ഒരു ബിരിയാണി കഴിച്ചു. ഇവിടെ എത്തിയപ്പോഴാണ് എൻ്റെ ഫോനെ ഫുഡ് ഫുഡിൻ്റെ എക്സ്പീരിയൻസ് ആയിട്ട് ബിരിയാണി ഇവിടെ എത്തി. നേപ്പാളിലൊക്കെ കഴിച്ച് ഇവിടെ എത്തിയതും തലശ്ശേരി ബിരിയാണി പറഞ്ഞ് കൊണ്ടുവന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് തല കഴിച്ചാണെങ്കിൽ ഇഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷെ അവിടെ നിന്ന് വന്നിട്ട് കിട്ടിയപ്പോൾ വല്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും കഴിച്ചു. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഒരു നാലര ഒന്നര മണിക്കൂർ ട്രെയിൻ ഡിലേ ആണ്. ഒരു നാല് നാലരയൊക്കെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഷൊർണൂർ എത്തും. ഷൊർണൂരിൽ നിന്ന് പിന്നെ പാലക്കാട്ടേക്ക് നമ്മളൊന്നില്ലെങ്കിൽ ട്രെയിൻ ഓടിക്കണം, അല്ലെങ്കിൽ ബസ് എങ്ങനെയും പോകണം. അങ്ങനെ അവസാനത്തെ യാത്രകൾ എന്തായാണ്, നമ്മളിവിടെ ഷൊർണൂർ ജംഗ്ഷൻ എത്തിയിട്ടാ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു കോയമ്പത്തൂർ പാസഞ്ചറും കൂടി ഉണ്ട്, അതിൽ കയറിയിരിക്കുകയാണ്. നേരെ പാലക്കാട് പോവാ. അപ്പോൾ ഷൊർണൂർ എത്തിയിട്ട് ഇപ്പോൾ ഇറങ്ങിയുള്ളൂ. ഏകദേശം നാല് മണി, ഒന്നര മണിക്കൂർ ട്രെയിൻ ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ അക്കും പിള്ളേരെല്ലാവരും അവിടെ കയറി ഇരിക്കുന്നുണ്ട്. നമ്മൾ കേട്ടോ ഷൊർണൂർ എത്തിയത് ഇപ്പോൾ ഇറങ്ങി നേരെ വന്ന് അവിടെ ബസ് ഉണ്ടായിരുന്നു, ഛേ ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പാലക്കാട് എത്തിയിട്ട് വരാം. അങ്ങനെ ഞങ്ങളിതാ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാ. നമ്മൾ അവിടെ നിന്നിട്ട് ഒരു എക്സ്പ്രസ് എടുക്കുക കണ്ടില്ല ആ വണ്ടി. അപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി നമ്മളെന്തായാലും പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു ഫുഡും കൂടെ കഴിച്ചിട്ട് എല്ലാവരും കൂടെ പിരിയാന്ന് പറഞ്ഞിട്ടാ.
നൂറ് റുപ്യ കൊടുക്കണം. അത് മറ്റേ നേപ്പാ നേപ്പാളിലല്ല, എവിടെയാണ്?
നൂറ് റുപ്യ ഇപ്പൊ ആറ് പേരെ കേറ്റില്ല ഇത് വണ്ടി.
അതായത് ആറ് പേരെ കയറ്റൂല. അവിടെയൊക്കെ പത്ത് റുപ്യക്ക് ചെറിയ പരിപാടി. നമ്മളെ ബീഹാറിലല്ലേ, യു പിയിൽ പത്ത് ഇരുപത് റുപ്യ കൊടുത്ത് ആറ് പേരിന് ലഗേജും കയറ്റി അയാൾ പോകും. അത് ഇതുപോലത്തെ വലിയ വണ്ടിയല്ലേ, ഇതുപോലത്തെ കുട്ടി വണ്ടിയില്ലേട്ടാ. ഞങ്ങൾ പാലക്കാട് എത്തി ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ ഞങ്ങളുടെ എല്ലാ ട്രിപ്പും പരിപാടി എല്ലാം കഴിഞ്ഞു. എല്ലാവരും ദാ നെഹതി വന്നതാ, കുഴിമന്തിയൊക്കെ കഴിച്ച് ഫുള്ള് ഫ്രീ ആയി. അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് പിരിയാണ്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
ഇതൊക്കെ പറയാനുണ്ടാ, ആ വീഡിയോയിൽ കാണില്ലല്ലേ?
അപ്പൊ പറ. അതെ.
ആ.
അപ്പൊ ഫുഡ് കഴിച്ച് എല്ലാവരും ഡോസില്ല. അപ്പൊ ഞങ്ങള് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പൊ എന്റെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ ഇനിയിപ്പോ ഇതുപോലെ മനോഹരമായ ട്രിപ്പൊക്കെ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അപ്പൊ എല്ലാവർക്കും ബൈ, സി യു, ബൈ. നെന്മാറ എത്തിട്ടാ. നല്ല മഴ. മഴയത്ത് എന്റെ ബൈക്ക് ഓടിച്ചിട്ട് പോവാ വീട്ടിലേക്ക്. അടിപൊളിയല്ലേ?